14-ാമത്തെ വയസ്സിൽ ബാലചന്ദ്രമേനോന്റെ കൈപിടിച്ച് വെള്ളിത്തിരയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് shobana എത്തിയിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടു. ഒരു തലമുറയുടെ നായിക സങ്കല്പങ്ങളെ മാറ്റിമറിച്ച നടി ഇപ്പോഴും അഭിനയവും നൃത്തവുമെല്ലാമായി സജീവം. ഇന്നത്തെ നായിക നടിമാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കഥാപാത്രങ്ങളാണ് ചെറുപ്രായത്തിൽ തന്നെ shobana ചെയ്തു വെച്ചത്. അതുകൊണ്ട് തന്നെ shobana എന്ന അഭിനേത്രി തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് ഒരു വിസ്മയമാണ്. തുടരുമെന്ന മോഹൻലാൽ ചിത്രത്തിലാണ് ഇപ്പോൾ shobana അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ കാരവാൻ സംസ്കാരത്തെക്കുറിച്ചും തന്റെ സിനിമാ അനുഭവങ്ങളെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് നടി. കാരവാൻ വെച്ച് ആർട്ടിസ്റ്റുകളുടെ റേഞ്ച് അളക്കുന്ന സ്ഥിതിയാണ് ഇന്ന് സിനിമയിലെന്ന് നടി പറയുന്നു. കാരവാൻ ഇല്ലാത്തതിന്റെ പേരിൽ പിണങ്ങിപ്പോകുന്ന ആർട്ടിസ്റ്റുകളുടെ കാലത്താണ് കാരവാനോടുള്ള താല്പര്യക്കുറവ് shobana വെളിപ്പെടുത്തിയത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. എനിക്ക് കാരവാൻ താല്പര്യമില്ല. ഞാൻ വേണ്ടെന്ന് പറഞ്ഞാലും എന്നോട് കാരവാനിൽ കയറിയിരിക്കാൻ പറയും. പണ്ട് കാരവാൻ ഇല്ലാത്തതുകൊണ്ട് വളരെ വേഗത്തിൽ കോസ്റ്റ്യൂം മാറി വരും. സെറ്റിൽ ചെന്നാൽ ആദ്യം നോക്കുക കോസ്റ്റ്യൂം മാറാൻ വല്ല മറയുമുണ്ടോ എന്നാണ്. കോസ്റ്റ്യൂം ചേഞ്ച് ഒരു വീട്ടിലാണെന്ന് പറഞ്ഞാൽ വണ്ടി കയറി അങ്ങോട്ട് പോയി തിരിച്ചു വരുന്ന സമയം ലഭിക്കാൻ സെറ്റിൽ തന്നെ വസ്ത്രം മാറി ബാക്കിയുള്ള സമയം ഇരുന്നുറങ്ങാൻ നോക്കും. എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എന്റെ തലമുറയിൽപ്പെട്ട ഖുഷ്ബു, സുഹാസിനി, രാധിക അങ്ങനെ എല്ലാവരും സെറ്റിലെ പരിമിതികൾ അറിഞ്ഞ് പെരുമാറുന്നവരായിരുന്നു. കാരവാൻ ഒരു ശല്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ കയറി ഇറങ്ങി വരുമ്പോഴേക്കും എന്റെ മുട്ട് വേദനിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കളുമായുള്ള കണക്ട് കാരവാൻ കളയുന്നു എന്നതല്ല, മൊത്തം സ്ക്രിപ്റ്റ് തന്നെ കയ്യിൽ നിന്ന് പോകുന്ന ഫീലാണ്. ഉദാഹരണത്തിന് ഒരു തറവാട്ടിലാണ് ഷൂട്ടെങ്കിൽ സെറ്റിൽ തന്നെ ഇരിക്കുമ്പോൾ ആ ഇടവുമായി നമ്മൾ കണക്റ്റ് ആകും. മറ്റ് ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്നത് കാണാൻ കഴിയും. അങ്ങനെ ആ സ്ക്രിപ്റ്റിനെ ഉൾക്കൊള്ളാൻ കഴിയും. കാരവാൻ വന്നപ്പോൾ ഇത്തരം കാര്യങ്ങൾ കട്ടാകുന്നത് പോലെ അതിൽ കയറിയിരിക്കുമ്പോൾ നാം വേറെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കും. കുറച്ചുനേരം സോഷ്യൽ മീഡിയ നോക്കും, വേറെ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് കാലാവസ്ഥ നല്ലതാണെങ്കിൽ ഞാൻ കാരവാൻ വേണ്ടെന്ന് പറയും. പലരും ആർട്ടിസ്റ്റിനെ വിലയിരുത്തുന്നത് കാരവാനും ഒപ്പം വരുന്ന ആളുകളുടെ എണ്ണവും വെച്ചുമാണെന്നും നടി വ്യക്തമാക്കുന്നു. എന്തായാലും നടിയുടെ ഈ തുറന്നു പറച്ചിലുകൾ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.